നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മണികണ്ഠന്റെ വേറിട്ട സമരം ഫലം കണ്ടു. ചമ്രവട്ടം റോഡിലെ കുഴികൾ അടച്ചു തുടങ്ങി. ചമ്രവട്ടം റോഡിലെ കുഴികളിൽ വീണ് അപകടം പെരുകിയതോടെയാണ് ചമ്രവട്ടം സ്വദേശി ശങ്കരംപറമ്പിൽ മണികണ്ഠൻ ചമ്രവട്ടം ജംഗ്ഷൻ സമീപത്തുള്ള റോഡിലെ വലിയ കുഴിയിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിയോടെ ആരംഭിച്ച പ്രതിഷേധം വൈകിട്ട് 6 മണിയോടെയാണ് അവസാനിച്ചത്.
ചമ്രവട്ടം റോഡിലെ കുഴിയടക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കുഴിയിലിരുന്ന് ഒറ്റയാൾ പ്രതിഷേധവുമായി ചമ്രവട്ടം സ്വദേശി ശങ്കരൻ പറമ്പിൽ മണികണ്ഠൻ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് മണികണ്ഠൻ സമരം സംഘടിപ്പിച്ചത്. തുടർന്ന് റോഡിലെ കുഴികൾ അടച്ചു തുടങ്ങി. തിരൂർ ചമ്രവട്ടം പാതയിലെ കുണ്ടും കുഴിയും നിരന്തരം മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും അധികൃതരുടെ അനാസ്ഥ തുടരുകയാണ്. നിരവധി അപകടങ്ങളും മരണങ്ങളും പതിവായിട്ടും വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സമരം ചെയ്തിട്ടും അധികാരികൾ മൗനത്തിൽ തന്നെയാണ്. താൽക്കാലിക പരിഹാരമല്ല, ശാശ്വത പരിഹാരം വേണമെന്നാണ് മണികണ്ഠനും നാട്ടുകാരും പറയുന്നത്.
അപ്പൊ നമുക്ക് പൊതുവായിട്ട് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം 3 പ്രധാന സ്കൂളുകളുണ്ട്. ആ സ്കൂൾ വാഹനങ്ങൾ സമയം തെറ്റിയിട്ടുള്ള വരവ്, കുട്ടികൾക്ക് സമയം തെറ്റിയുള്ള പോക്കുകൾ, അതുപോലെ തന്നെ ബസ്സുകളുടെ സമയം നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ടല്ലോ. ആ സമയം കഴിഞ്ഞ് 3 മിനിറ്റ് കഴിഞ്ഞ് വൈകിട്ടുള്ള ഓട്ടങ്ങൾ, ആ ഓട്ട സ്പീഡിൽ നമ്മൾ എന്ത് വന്നാൽ ഡ്രൈവർമാരെ എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള സൗകര്യം റോഡിനില്ല. സൗകര്യം മാത്രമല്ല, റോഡിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെ. അപ്പൊ ഇനി ഒരിക്കലും ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു സ്വന്തമായിട്ടൊരു തീരുമാനമായിരുന്നു. ഒരു കാലത്ത് 9 മണി മുതൽ അത് ആ മഴയും ആ വെയിലും കൊണ്ടിട്ട് ഞാൻ ഈ ജനങ്ങൾക്ക് വേണ്ടി, ഞാൻ ഒരു സർക്കാരിനെയും ഒരു രാഷ്ട്രീയപരമായിട്ട് ആരും കുറ്റം പറഞ്ഞില്ല, പഞ്ചായത്തിനും കുറ്റം പറഞ്ഞില്ല. ഇതിൽ 80% ശരിയായെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി മണ്ണ് പോവാം, പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ അത് ടാറിങ് നടത്തി നല്ല സുഗമമായിട്ട് ഈ ദേശീയപാത സഞ്ചാരയോഗ്യമാക്കണം, ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് നടക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഇതുപോലുള്ള കുഴികൾ നമ്മുടെ ഈ ഭാഗത്ത് ഈ പഞ്ചായത്തുകളിൽ പല ഭാഗങ്ങളിലുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളൊരു പ്രതിഷേധത്തിന് കാത്തു നിൽക്കാതെ അത് ഗവൺമെന്റ് അതിൻ്റെതായിട്ടുള്ള ആ സമയങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഭംഗി. ഒരാളെ പ്രതിഷേധത്തിനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ഒരു പ്രതിഷേധത്തിനോ നിൽക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പൊ മണികണ്ഠൻ ചെയ്തതുപോലെ ഒരു പ്രതിഷേധത്തിന് നിൽക്കാതെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു ഈ നാട്ടിലും. എത്രപ്പോഴും ഒരുപാട് അപകടങ്ങൾ വന്നിവിടെ, പിന്നെ സ്കൂൾ കുട്ടികൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് യാത്രക്കാർക്ക് വാഹനങ്ങളുടെ കേടുപാടുകൾ, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ഗവൺമെന്റ് നല്ലൊരു തീരുമാനത്തിൽ ഇതുപോലെ സ്വയം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വൃത്തിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്.
4 വർഷമായിട്ടും റോഡിലെ കുഴിയടക്കാത്തതിലാണ് പ്രതിഷേധം ഉയർന്നുവരാൻ കാരണം. റോഡിലെ കുഴികൾ കാരണം ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. Vettam News, Chamravattam.